ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Chelakkara government Ayurveda I P block പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. ചേലക്കര നിയോജക മണ്ഡലം എം എൽ എയുടെ ആസ്തി വികസന പദ്ധതിയിൽ നിന്ന് ഒന്നര കോടി രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച ചേലക്കര ഗവൺമെന്റ് ആയുർവേദ ആശുപത്രി I P block പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
അത് പൂർത്തീകരിക്കണമെങ്കിൽ ഇനി നമുക്ക് കോടിക്കണക്കിന് രൂപ വേണം. അപ്പോൾ തീർച്ചയായിട്ടും ആരോഗ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടുണ്ട്. പ്രത്യേക എൻ എച്ച് എം ഫണ്ട് ഉപയോഗിച്ച് ചെയ്തതാണ്. അപ്പോൾ ആ എൻ എച്ച് എം ഫണ്ടോ മറ്റേതെങ്കിലും ഫണ്ടോ വന്ന് അത് പൂർത്തീകരിക്കാനുള്ള ഒരു സഹായം കൂടി ചെയ്യണമെന്ന് ആരോഗ്യമന്ത്രിയോട് ആവശ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടെ ഒരു ഡയാലിസിസ് സെൻറ്റർ കയറ്റാൻ, ഡയാലിസിസ് സെൻറ്ററിന് വേണ്ടിയുള്ള കെട്ടിടം ഉണ്ടാക്കി. കെട്ടിടം കൊണ്ട് മാത്രമായില്ല, ഡയാലിസിസ് തുടങ്ങണമെങ്കിൽ അവിടെ ജനറേറ്റർ വേണം, അതുപോലെ മറ്റ് മെഷീനറി വേണം, മറ്റെല്ലാ സൗകര്യങ്ങളും വേണം. വാട്ടർ, എപ്പോഴും വെള്ളം വേണം. അപ്പം അതിന് പുതിയ വാട്ടർ ടാങ്ക് തന്നെ പണി പൂർത്തീകരിച്ചു.
ആശുപത്രി അങ്കണത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ പത്മജ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president V S Prince, Pazhayannur block panchayat president K M Ashraf, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. P W D building superintending engineer V K Sreemala report അവതരിപ്പിച്ചു. ചികിത്സ തേടിയെത്തുന്ന രോഗികൾക്ക് മെച്ചപ്പെട്ട സൗകര്യത്തോടെ ചികിത്സ ഉറപ്പുവരുത്തുന്നതിനായി സാധിക്കും. രണ്ടു നിലകളിലായി രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാല് ചതുരശ്ര അടി വിസ്തീർണത്തിലുള്ള കെട്ടിടത്തിൽ താഴത്തെ നിലയിൽ പതിനൊന്ന് കിടക്കകളുള്ള സ്ത്രീകളുടെ വാർഡ്, ഒന്നാം നിലയിൽ പതിനൊന്ന് കിടക്കകളുള്ള പുരുഷന്മാരുടെ വാർഡും ഇരുനിലകളിലും പൊതു ശുചിമുറി, നഴ്സിംഗ് സ്റ്റേഷൻ, ചികിത്സാമുറി തുടങ്ങിയ സൗകര്യങ്ങളോടെയാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson Deepa S Nair, ജില്ലാ പഞ്ചായത്ത് അംഗം മായ teacher, block panchayat vice president P Prashanthi, Stalin, committee അംഗങ്ങളായ കെ പി ശ്രീജയൻ, അരുൺ കാളിയത്ത്, ചേലക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെലീൽ, ഗ്രാമപഞ്ചായത്ത് standing committee chairperson K K Srividya, Ayurveda ആശുപത്രി chief medical officer A M Abdul Sharif എന്നിവർ സംസാരിച്ചു. V C V news, Chelakkara.